തീരദേശത്ത് വന്നടിഞ്ഞ കണ്ടെയ്നറുകൾ സുരക്ഷിതമായി നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുകയാണ്. ആലപ്പാട്, നീണ്ടകര, ശക്തികുളങ്ങര, കൊല്ലം വെസ്റ്റ്, ഇരവിപുരം, പരവൂർ വില്ലേജുകളുടെ പരിധിയിലായി മുപ്പത്തിയഞ്ച് കണ്ടെയ്നറുകളാണ് ഇന്നലെയൊക്കെയായിട്ട് വന്നടിഞ്ഞിരിക്കുന്നത്. വിവരങ്ങളുമായി രാജ്കുമാർ ചേരുകയാണ്. രാജ്കുമാർ, ഈ കണ്ടെയ്നറുകൾ മാറ്റം ചെയ്യുക എന്നതാണ്, അല്ലെങ്കിൽ മാറ്റുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ആ പ്രവൃത്തികൾ ഇപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഒപ്പം തന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്?
നിലവിൽ അപ്പോൾ എൻ്റെ ഈ പിന്നിൽ നമുക്കിവിടെ കാണാം, ഇവിടെ ഈ ഈ നിലവിൽ ഈ കണ്ടെയ്നർ ഇന്നലെ ഈ വൈകിട്ട് ഇത് റെസ്ക്യൂ ചെയ്ത് കടലിൽ നിന്ന് ഒഴുകി നടന്ന കണ്ടെയ്നർ ഇവിടെ എത്തിച്ചതായിരുന്നു. ഇന്നലെ അത് നമ്മുടെ രക്ഷകൻ, അതായത് മുതലപ്പൊഴിയിലെ കേരളത്തിൻ്റെ സൈന്യമായിട്ടുള്ള രക്ഷകൻ ടീമാണ് അതിവിടെ അതിസാഹസികമായി അവർ കടലിൽ ചാടി ഇവിടേക്ക് അത് കൊണ്ട് എത്തിച്ചതും. ഇപ്പോൾ ആ പോർട്ടിൽ നിന്ന് അത് നമ്മുടെ തന്നെ കൊല്ലം പോർട്ടിൻ്റെ തന്നെ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി വാർഫിലേക്ക് വെച്ചിട്ടുണ്ട്. സാർ, ഇനി എന്തൊക്കെയാണ് നിങ്ങളിത് ഇവിടെ എങ്ങനെയാണ് സൂക്ഷിക്കാൻ പോകുന്നത്?
അല്ല, ഇത് കണ്ടെയ്നറിൽ ഇത് കണ്ടെയ്നർ വരുമ്പോഴേ ഡാമേജാണ് കണ്ടെയ്നർ. അപ്പം അതുകൊണ്ട് ലിഫ്റ്റ് ചെയ്ത സമയത്ത് ആ ഡാമേജുള്ള സ്ഥലത്തൂടെ ഒന്നോ രണ്ടോ ബാഗ്സ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇത് കസ്റ്റംസ് വരണം. കസ്റ്റംസ് വന്നിട്ടാണ് അവരാണ് അതിൻ്റെ പ്രൊസീജിയർ ചെയ്യേണ്ടത്. കാരണം ഇത് കസ്റ്റംസ് നോട്ടിഫൈഡ് ഒരു കാർഗോ ആണ്. അപ്പോൾ അവർ അവരതെടുത്ത് വന്നത് എടുത്ത് പുറത്തേക്ക് വെക്കാൻ പറഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് വെക്കും. എന്നിട്ട് കണ്ടെയ്നർ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യും. ഒരു കസ്റ്റംസിനെ വെയിറ്റ് ചെയ്യാണ് ഇപ്പം.
നമ്മുടെ കേരള തീരത്തതൊരു ആദ്യ സംഭവമാണ്. അപ്പോൾ അതൊരു ഇതൊരു ഒരു പഠനം തന്നെയാണല്ലോ ഇവിടെ ഉള്ളവരെ സംബന്ധിച്ച്, ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് ഇത്തരം ഒരു പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഇതിനെയൊക്കെ എങ്ങനെയാണ് ഈ ഒരു ടാസ്ക് നമ്മൾ ചെയ്യേണ്ടത്?
അല്ല, നമ്മളിപ്പം ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഈ ഫ്ലോട്ടിംഗ് കണ്ടെയ്നേഴ്സാണ്. നമുക്ക് അതൊരു നാവിഗേഷൻ ഹസാഡാണ്, അത് ഫിഷിംഗ് ബോട്ടിനൊക്കെ ഹസാഡാണ്. അപ്പം നമ്മൾ ഇവർ ഇത് എടുത്ത ഏജൻസിയോട് പറഞ്ഞിരിക്കുന്നത് ഫ്ലോട്ട് ചെയ്ത കണ്ടെയ്നേഴ്സ് കഴിയുന്നതും വേഗം എടുത്ത് നമ്മളെ പോർട്ടിലേക്ക് വരാം. പിന്നെ പോർട്ട് ഫുള്ളി എക്യുപ്ഡ് ആണ്. പോർട്ട് കണ്ടെയ്നേഴ്സും ക്രെയിനും എൻ്റെ ടീം ഫുള്ള് റെഡിയാണ് ഇവിടെ. ഏത് കണ്ടെയ്നർ വരാനും നമ്മൾ ഏത് എടുത്ത് വെക്കാനൊക്കെ ആയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്.
ഇതൊരു ബയോലൈഫിനൊരു ത്രെട്ട് കൂടിയല്ലേ?
കസ്റ്റംസ്
ബയോലൈഫിനൊരു ത്രെട്ടല്ലേ ഇത്?
അത് അത് ഡിപ്പെൻഡ്സ്, എന്ത് കാർഗോ ആണുള്ളതെങ്കിൽ അത് ഡിപ്പെൻഡ്സ് ചെയ്യും. അത് അവരെ പൊല്യൂഷൻ ടീം, കൺട്രോൾ ടീമെല്ലാം എത്തിയിട്ടുണ്ട്. അത് എന്ത് കാർഗോ ഉള്ളതാണ് അതിനനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. നമ്മൾ പോർട്ടിനെ സംബന്ധിച്ചോളം നമ്മൾ റെഡിയാണ്. നമ്മൾ ഇപ്പോൾ ഈ കണ്ടെയ്നർ എടുത്തു. ഇനിയിപ്പം കണ്ടെയ്നർ ഡാമേജ് വന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ സ്പ്രെഡർ വെച്ച് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് സ്ലിങ് ഉപയോഗിക്കേണ്ടി വരുന്നത്. പക്ഷേ വരുന്നവർക്ക് ഇത് ഏറ്റെടുക്കാനുള്ള ഫുള്ള് ടീം ഇവിടെ സജ്ജാണ്. കസ്റ്റംസ് റെഡിയാണ്. ഓക്കെ.
മനു, ഇതിപ്പോൾ കൊല്ലം പോർട്ട് ഓഫീസറാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു കൊല്ലം പോർട്ട്, ഇതിപ്പോൾ ഇങ്ങനെ ഒരു പോർട്ട് ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ ഇപ്പോൾ കൊല്ലം തീരത്ത് മുപ്പത്തി അഞ്ചിലധികം കണ്ടെയ്നറുകൾ ഇവിടെ തീരത്തടിഞ്ഞു. ഇതിങ്ങനെ ഒരു പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത് ഇങ്ങനെ ഒരു കരയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയത്. ഇനി ബാക്കിയുള്ള കണ്ടെയ്നറുകൾ മുഴുവനും റെസ്ക്യൂ ചെയ്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനാണ് ഇപ്പോൾ നിലവിൽ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നതും. T and T salvage team ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലുള്ള സംഘവും ഇതിനകത്ത് അവർ ഇൻവോൾവ് ആയിട്ടുണ്ട്. അവർ ഇതുപോലെയുള്ള കണ്ടെയ്നറുകൾ മുഴുവനും അത് വീണ്ടെടുത്ത് കരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ഒരു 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 ടാസ്ക്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു പൊല്യൂഷൻ കടലിലേക്ക് ധാരാളം ഇതിൻ്റെ ഒരു പ്ലാസ്റ്റിക് ഗ്രാന്യൂൾസ് ഞാൻ കാണിച്ചു തരാം. അത് അത് ഇവിടെയെല്ലാം ഇപ്പോൾ ഇത് പടർന്ന് കിടപ്പുണ്ട്. ഇത് അങ്ങനെ നമുക്ക് തൊടുന്നതിനൊന്നും അങ്ങനെ ഒരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ഇത് ഈ മത്സ്യത്തൊഴിലാളിക്ക് ഇത് കടലിലൊക്കെ ഇതൊരു വലിയ ദോഷമായി സംഭവിക്കാവുന്നതാണ്. ഇവിടെയെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രാന്യൂൾസ് ഇവിടെ നമുക്ക് കിടപ്പുണ്ട്. ഈ കണ്ടെയ്നർ നടുക്കുകൊണ്ട് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അത് ഉയർത്തിയപ്പോഴാണത് ക്ലീനായിട്ടത് മനസ്സിലായത്. അതിലൂടെ ഈ ബാഗിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് ഗ്രാന്യൂൾസ്, ഈ ഗ്രാന്യൂൾസ് വെച്ചിട്ടാണ് പ്ലാസ്റ്റിക്കിൻ്റെ പല ഉൽപ്പന്നങ്ങൾ ഈ മാനുഫാക്ചേഴ്സ് അത് ഉപയോഗിക്കുന്നത് ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ ആ ഗ്രാന്യൂൾസാണ് ഇവിടെ പടർന്ന് കിടക്കുന്നത്. നമുക്കത് കാണാം മുത്തുപോലെ. അയ്യപ്പ, ഈ മുത്ത് ഇത് കാണിക്കാം, മുത്തുപോലെ ഈ പ്ലാസ്റ്റിക് ഇതിങ്ങനെ കിടപ്പുണ്ട്. ഇത് മനു കാണുന്നുണ്ടല്ലോ
കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്. പിന്നെ
മനു?
അതിലധികം അധികം തൊടണ്ട രാജ്കുമാർ, നമുക്കറിയില്ല ഇതൊക്കെ എന്താണ്.
ആ, അപ്പോൾ അത് അതാ അത് ഉപയോഗിച്ചിട്ടാ ഇത്. ആ അല്ല, അത് ഞാൻ സംസാരിച്ചു സംസാരിച്ചപ്പോൾ ഇത് നമുക്ക് അങ്ങനെ ഒരു ഹസാർഡ്സ് മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് ഈ പരിസരത്ത് പോലും നിൽക്കാൻ നമ്മളെ അനുവദിക്കില്ലായിരുന്നു. അപ്പോൾ അത് നോക്കാനായി ഫാക്ടറി ആൻഡ് ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിൻ്റെ ടീം ഇവിടെ സജ്ജമായി ഉണ്ട്. അവരാണ് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. ഇതൊക്കെ എങ്ങനെയാണ് ഓരോന്ന് കൈകാര്യം ചെയ്യേണ്ടുന്നത്, ഇതിനകത്തുള്ള പ്രോഡക്ട്സ് എങ്ങനെ അത് സൂക്ഷിക്കണം, ഏത് വിധത്തിൽ സൂക്ഷിക്കണം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാൻ സംസ്ഥാന ഗവൺമെൻറ് തന്നെ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിൻ്റെ ഉദ്യോഗസ്ഥരും സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഈ കണ്ടെയ്നർ കുറച്ചുകൂടി മാറ്റി മറ്റൊരു കൽമാർ എന്ന് പറയുന്ന ഒരു ഒരു യന്ത്രമുണ്ട്, അത് ഉപയോഗിച്ച് ഇതെല്ലാം സേഫായിട്ട് മാറ്റാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ അല്പം മുമ്പ് മനു അത് ആ കാഴ്ച എങ്ങനെ വിവരിക്കണമെന്ന് എനിക്കറിയില്ല. മണിക്കൂറിലൊരു എഴുപത് എൺപത് കിലോമീറ്റർ വേഗതയിലുള്ള ശക്തമായ കാറ്റടിച്ചു. ആ ഈ മത്സ്യത്തൊഴിലാളി ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നവർ മുഴുവനും ഈ പ്രാണരക്ഷാർത്ഥം പല സ്ഥലത്തേക്ക് ഓടിയെങ്കിലും പലരും വീണുപോയി. നമ്മുടെ ക്യാമറ മുഴുവനും നനഞ്ഞ ഒരവസ്ഥയിലായിരുന്നു. ഞാൻ കരുതിയത് ക്യാമറയെല്ലാം കേടായി പോയി കാണുമെന്നായിരുന്നു. പൊടുന്നനെയുള്ളൊരു കാറ്റും മഴ കൂടിയായിരുന്നു. പക്ഷെ എന്തായാലും ഭാഗ്യത്തിന് നമുക്ക് അധികം പ്രശ്നങ്ങളില്ല.
ശരി, അത് ഭാഗ്യമായി. ഏതായാലും രാജ്കുമാർ, ഈ പറയുന്ന ഈ ഗ്രാനുൾസ് ആയിരിക്കുമല്ലേ ആ ചാക്കുകളിലെല്ലാം?
മനു
ആ അത് തന്നെയാണെന്ന് തോന്നുന്നു.
മനു അത് കണ്ടോ?
ആ വീണ് കിടക്കുന്നുണ്ടല്ലോ. ആ കണ്ടു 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 കണ്ടു.
അതെ അതെ അതെ, അത് ഇപ്പുറത്തെ ഭാഗത്ത് ആയി അത് കൃത്യമായത് കാണാം നമുക്കത് പൊട്ടി അത് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഇത് മുഴുവനും പല സ്ഥലങ്ങളിലും ഇപ്പോൾ നമുക്ക് മറ്റു ചില കണ്ടെയ്നറിൽ നിന്നുള്ള ബാഗുകൾ ഈ കടലിൽ പല സ്ഥലത്തും ഒഴുകി നടക്കുകയാണിത്. അപ്പോൾ അതൊക്കെ നീക്കം ചെയ്യാനായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് രംഗത്തുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് അതെല്ലാം അവിടെ നീക്കം ചെയ്യാനുള്ള ഇതൊക്കെ നിർദ്ദേശം ജില്ലാ ഭരണകൂടത്തോടും ഒരു പ്രത്യേക റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
ഇന്ന് ജില്ലയിൽ മറ്റേതെങ്കിലും തീരത്ത് കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും റിപ്പോർട്ടുകളുണ്ടോ?
നിലവിൽ ഇപ്പോൾ കൊല്ലം ജില്ലയിൽ നിലവിൽ ഇനി പുതിയതായിട്ട് കണ്ടെയ്നറിൽ എവിടെയെങ്കിലും അടിഞ്ഞതായി ഇതുവരെ വിവരങ്ങളൊന്നും ലഭ്യമല്ല. നിലവിൽ നേരത്തെ ഉണ്ടായിരുന്ന മുപ്പത്തിയഞ്ചെണ്ണം അത് പിന്നെ പലതും തകർന്നിട്ടുണ്ട്. പല കണ്ടെയ്നറുകളും തകർന്ന് പീസ് പീസായ നിലയിലാണ്. അത് ഇനി അത് മുഴുവനും കളക്ട് ചെയ്യണം. അത് പല സ്ഥലങ്ങളിലായിട്ടാണ് അതെല്ലാം കിടക്കുന്നത്. അതെല്ലാം എത്ര കണ്ടെയ്നറുകളുടെ അവശിഷ്ടങ്ങളാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ നമുക്കൊന്നും പറയാൻ കഴിയില്ല. അത് ഈ കസ്റ്റംസാണ് ഇതിൻ്റെ കണക്കുകൾ മുഴുവനും ശേഖരിച്ച് കസ്റ്റംസ് വേണം അത് പറയാൻ.
ശരി
ഇത് മെയ്ഡ് ഇൻ കുവൈറ്റ് ആണ് കേട്ടോ. ഇത് കുവൈറ്റിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഇത് പൂർണ്ണ അതുകൊണ്ടാണ് ഇത് വിദേശ ഉൽപ്പന്നങ്ങളായതുകൊണ്ട് നമ്മളൊരു പോർട്ടിലേക്ക് ഇതുപോലുള്ള ഉൽപ്പന്നങ്ങൾ വരുമ്പോൾ നിയമപരമായി കസ്റ്റംസിൻ്റെ ക്ലിയറൻസോടുകൂടി മാത്രമേ ഇത് എവിടെയും ഇറക്കാനൊക്കെ പറ്റൂ. ഇപ്പം നമ്മുടെ കൊല്ലം തീരത്ത് തന്നെ ലക്ഷക്കണക്കിന് തടികൾ, അത് ബ്രസീലിൽ നിന്നും കെനിയിൽ നിന്നും കൊണ്ടുവന്ന തടികൾ ഒഴുകി നടക്കുന്നുണ്ട്.
പോളിഎത്തിലീൻ കുവൈറ്റിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണല്ലേ? ഓക്കെ, കാണാൻ കഴിയുന്നുണ്ട്. ഇക്വേറ്റ് മെയ്ഡ് ഇൻ കുവൈറ്റ് നമുക്കതിനകത്ത് കാണാൻ കഴിയുന്നുണ്ട്.
അതെ അതെ,
പോളിഎത്തിലീൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് പ്ലാസ്റ്റിക് ഗ്രാന്യൂൾസ് ഇങ്ങനെ വീണ് കിടക്കുന്നത് അപകടകരമാണ്. മീൻസ് അത് ഈ കടലിലൊക്കെ പതിച്ചു കഴിഞ്ഞാൽ മത്സ്യസമ്പത്തിനൊക്കെ ജൈവസമ്പത്തിന് ദോഷകരമാണ്.
അതുകൊണ്ട് തന്നെ പെട്രോളിയം പ്രോഡക്ട്സിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. ആ
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. Okay okay thank you. അപ്പോൾ ഈ കൈകളിലെടുത്താൽ വിഷകരമെന്നല്ല പറഞ്ഞത്, ഇത് ജൈവസമ്പത്തിന് അറിയാമല്ലോ പ്ലാസ്റ്റിക്കിന്റെ സ്വഭാവം എന്ന് പറയുന്നത് അപകടകരമാണെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ ചെയ്യാം.
രാജ്കുമാറാണ് ഈ സമഗ്രമായ വിവരങ്ങൾ നമുക്ക് നൽകിയത്. മറ്റു